നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെയായി ഹിഡൻബർഗിന്റെയും രാഹുലിന്റെയും സ്വപ്നം. തൊണ്ണൂറ്റിനാലാം പിറന്നാൾ ആഘോഷിക്കാത്ത സൊറോസ് ഇനി ഒന്നും ജീവിതത്തിൽ ആഘോഷിക്കേണ്ട എന്ന മട്ടിലാണ് ഇന്ത്യൻ വിപണിയുടെ പോക്ക്. കാര്യം ദേ ഇങ്ങനെ. hidenburg റിസർച്ച് എന്ന അമേരിക്കൻ ധനകാര്യ ഗവേഷണ സ്ഥാപനം അദാനിക്കും ഇന്ത്യയിലെ ഓഹരി വിപണി നിയന്ത്രിക്കുന്ന സെബി അധ്യക്ഷ മാധബി പുരി ബുച്ചിനെയും കുറ്റപ്പെടുത്തി ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ ഇന്ത്യൻ ഓഹരി വിപണി തകർന്നടിയുമെന്ന് സ്വപ്നം കണ്ട കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും തെറ്റി. റീറ്റെയിൽ ഓഹരി നിക്ഷേപകരെ കൊണ്ട് നിറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ ഓഹരി വിപണി വ്യാജ ആരോപണങ്ങളിൽ തകരുന്നതല്ലെന്ന് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ വിപണിയുടെ മുന്നേറ്റം. തിങ്കളാഴ്ച ഓഹരി വിപണി കയറിയത് അറുന്നൂറ് പോയിന്റോളമാണ്. sensex എക്കാലത്തെയും ഉയരമുള്ള എൺപത്തോരായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന നിലയിൽ എത്തിയിരിക്കുകയാണ്. പുതുക്കിയ വിദേശ ഫണ്ടുകളുടെ ഒഴുക്കും മുൻനിര ഓഹരികളായ എച്ച് ഡി എഫ് സി ബാങ്കിന്റെയും റിലയൻസ് ഇൻഡസ്ട്രീസിന്റെയും വാങ്ങലുകളും നിക്ഷേപകരുടെ വികാരത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിയതായി വ്യാപാരികൾ പറഞ്ഞു. വരും ദിവസങ്ങളിൽ ഹെഡ്ലൈൻ സൂചികകൾ പുതിയ ഉയരങ്ങളിലേക്ക് ഉയരുമെന്ന് വിപണി പങ്കാളികൾ വിശ്വസിക്കുന്നു. എന്നിരുന്നാലും മിഡിൽ ഈസ്റ്റ് ആശങ്കകൾ ഉൾപ്പെടെയുള്ള ചില അപകട സാധ്യതകൾ വിപണിയെ അല്പം തളർത്താൻ ഇടയുണ്ടെന്നും പറയപ്പെടുന്നു. rahul ഗാന്ധിയും കോൺഗ്രസും ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഭാരതമാകെ hidenburg റിസർച്ചിന്റെ രണ്ടാം റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കണമെന്നും മാധബി പുരി ബുച്ച് സെബി അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടത്തുമെന്നും പ്രഖ്യാപിച്ചതാണ്. ഒരു ചുക്കും സംഭവിച്ചില്ല. മാധബി പുരി ബുച്ചിനെ സെബി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തില്ലെന്ന് കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിക്കുകയും ചെയ്തത് rahul ഗാന്ധിയുടെ മുഖത്തേറ്റ അടിയായി. hidenburg റിസർച്ചിന്റെ കൂലിപ്പട്ടാളം പോലെയാണ് ഇന്ത്യയിൽ rahul ഗാന്ധി പ്രവർത്തിക്കുന്നതെന്ന് ആർക്കും കണ്ടാൽ മനസ്സിലാക്കാനാവും. കാരണം ഹിഡൻബർഗിന്റെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന്റെ പിറ്റേന്ന് തന്നെ മാധബി പുരി ബുച്ചിന്റെ രാജി rahul ഗാന്ധി ആവശ്യപ്പെടുകയും ഇന്ത്യ ഒട്ടാകെ സമരം പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നത് ഇതിനുള്ള തെളിവാണ്. എന്തായാലും വീണ്ടും ഓഹരി വിപണി ശക്തിപ്പെടാൻ തുടങ്ങിയതോടെ hidenburg റിസർച്ചും ഇതിന്റെ സിഇഒ ആയ ആൻഡേഴ്സും കണ്ടം വഴി ഓടി എന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന പരിഹാസം. News desk Janmabhumi.